സദൃശവാക്യങ്ങൾ 13-ാം അധ്യായം 9 മുതൽ 17 വരെ തിരുവചനങ്ങൾ. ബർക്കുമോർ. നീതിമാന്റെ പ്രകാശം ആനന്ദദായകം, ദുഷ്ടന്റെ വിളക്കോ കെട്ടുപോകും. നിഗളം മൂലം മാത്രമാണ് വിവാദമുണ്ടാകുന്നത്. സതുപദേശം കേൾക്കുന്നവർക്കോ വിജ്ഞാനമുണ്ടാകും. അന്യായമായി സമ്പാദിച്ച ധനം കുറഞ്ഞു കുറഞ്ഞു പോകും. നീതിയോടെ സമ്പാദിക്കുന്നവന് വർദ്ധിച്ചു വരും. പ്രത്യാശ കൊടുക്കുന്നവനേക്കാൾ സഹായിക്കുന്നവൻ ഉത്തമൻ. ആഗ്രഹ നിവൃത്തിയോ അതൊരു ജീവവൃക്ഷം തന്നെ. വചനത്തെ നിന്ദിക്കുന്നവൻ നാശത്തിൽപ്പെടും. വഞ്ചന കരുതുന്നവൻ പ്രതിഫലം പ്രാപിക്കയില്ല. വിജ്ഞാനിയുടെ നിയമം ജീവന്റെ ഉറവിടമത്രേ. അതുമൂലം മരണത്തിന്റെ കെണികളിൽ നിന്നും മാറിപ്പോകാം. ഉത്തമമായ വിവേകം ആനുകൂല്യം സമ്പാദിക്കും. അതിക്രമക്കാരന്റെ വഴിയോ വിനാശത്തിലേക്ക്. ബുദ്ധിമാനായവൻ ജ്ഞാനപൂർവം പ്രവർത്തിക്കുന്നു. ഭോഷനോ തന്റെ ഭോഷത്വം പരസ്യമാക്കുന്നു. ദുഷ്ടനായ സന്ദേശവാഹകൻ ആപത്തിൽ വീഴും. കർത്താവേ, നിന്റെ കരുണയിൽ മാത്രമല്ലാതെ ഞങ്ങൾക്ക് വേറെ ആശ്രയമില്ലാത്തതുകൊണ്ട് ഞങ്ങളോട് ദയവ് ചെയ്യണമേ. ആമേൻ.